നവീൻ ചേട്ടൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരു മൂവിയാണെന്ന് പറയില്ല, കാരണം ഇരയിലൊക്കെ അദ്ദേഹം വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി പറഞ്ഞ പോലെ ധ്യാൻ ചേട്ടൻ അഭിനയിക്കാനൊക്കെ അറിയാം. പുള്ളി ഇന്നാളെ ഒരു വീഡിയോയിലൊക്കെ പുള്ളിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തെറ്റാണ്, അഭിനയിക്കാൻ അറിയാം എന്നാ തെളിയിക്കുന്ന സിനിമകളാണ് ചെയ്യുന്നത്.
അല്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് അഭിനയിച്ച് കലാഭവൻ ഷാജോൺ ചേട്ടനാണെങ്കിലൊക്കെ അല്ലേ,
ഇപ്പൊ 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 ചേട്ടനെ കുറ്റം പറയണല്ല, ഇപ്പൊ വിനീത് ശ്രീനിവാസനെക്കാളും കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഇപ്പൊ ധ്യാൻ ചേട്ടനായിരിക്കും.
ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. ഒരുപാട് സിനിമ പാർട്ട്നേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ദിനേശ് ചേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ദിനേശ് ചേട്ടൻ ഈ സിനിമയിലൊരു പ്യൂണിൻ്റെ വേഷം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഗംഭീരമാണ്. നമ്മുടെ സലീംകുമാരേട്ടനൊക്കെ ഓർമ്മപ്പെടുത്തുന്ന കുറേ കോമഡീസൊക്കെ അല്ലേ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ പാട്ടുകൾ ഗംഭീരമായ ഗാനങ്ങളാണ്.
ചില ചില രീതി വരുമ്പോ മാനറിസം ഒക്കെ നല്ല രീതിയിൽ വർക്കാകാറുണ്ട് ധ്യാൻ ചേട്ടൻ്റെയൊക്കെ.
ഉണ്ട് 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 വർക്കാണ്.
പിന്നെ സഞ്ജേട്ടനാണെങ്കിലും മാനറിസം വർക്കാറുണ്ട്.
സെന്റിമെന്റ്സ് ഉണ്ട്, നല്ലൊരു ഗാനമുണ്ട്. ഓരോ രംഗങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ് സംഭവിക്കണമെന്ന് അറിയാണ്ട് ഇങ്ങനെ ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലാണ്.
പിന്നെ അലക്സാണ്ടർ പ്രശ്നം ഒന്നും നടന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു അഭിനയം വ്യത്യസ്തം എന്ന് പറഞ്ഞ പെർഫോമൻസ് ആണ്.
എല്ലാ പടത്തിലും അദ്ദേഹം വ്യത്യസ്തമായ വേഷങ്ങളാണ് ചെയ്യുന്നത്.
പിന്നെ കലാഭവൻ ഷാജോൺ ചേട്ടനാണെങ്കിലും അത് ഗംഭീരം, അത് മനോഹരമായിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ രാജേഷ് ചേട്ടൻ ചെയ്തിട്ടുണ്ട്. രാജേഷ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പല സിനിമകളും ചെയ്തതിലൊരു എന്താ പറയുക ഒരു നാട്ടിൻപുറത്തെ ഒരാളായിട്ട് രാജേഷ് സാറ് ഈ സിനിമയിലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്.
ഒരു ബാങ്കിൽ നമ്മളിരുന്ന് മറ്റേ ഒരു ഒരു ദിവസം കടന്നു പോകുന്നതിന്റെ ഫീലാണ് നമുക്ക് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ കിട്ടും.
ഫീല് മാത്രമല്ല, ഒരു സസ്പെൻസ് ഉണ്ട് ബാങ്കിൻ്റെ. അത് നമ്മൾ പറയേണ്ട കാര്യമില്ല, എല്ലാം കാണുന്നവർ കാണുക.
ആ സസ്പെൻസ് നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് കാണുക, രണ്ട് രണ്ടേകാല് മണിക്കൂറുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കില്ല.
എന്തായാലും ബോറടിക്കില്ല, ഉറപ്പാണ്. തള്ളുവൊന്നുമല്ല, ബോറടിക്കില്ല.
പിന്നെ
വന്നെല്ലാം വില്ലനായിട്ട് തമിഴിൽ നിന്നൊരാളാണ് എത്തിയിരിക്കുന്നത്. ആ ചേട്ടനാണെങ്കിൽ ഗംഭീര പെർഫോമൻസ് ആണ്. തമിഴിലൊക്കെ നമ്മൾ പേടി പേടിപ്പിക്കപ്പെടുന്ന വില്ലത്തരൊക്കെ കാണിച്ച്, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് വേറെ ലെവലാണ്. എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിട്ട് ചെയ്തു. അടിപൊളി. റോണിച്ചേട്ടൻ, ഡോക്ടർ റോണിച്ചേട്ടൻ, റോണിച്ചേട്ടൻ ഗംഭീരമായിട്ട് ചെയ്തു.
ആ ഡോക്ടർ റോണിച്ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ സ്ക്വാഡിന് ശേഷം നല്ല ശക്തമായിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള ആളാണ് റോണിച്ചേട്ടൻ.
റോണിച്ചേട്ടനെ ഗംഭീരമായിട്ട് ചെയ്തു.
നല്ല
എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുന്ന പാർട്ട്നേഴ്സ് ഗംഭീര സിനിമയാണ്.
ഗംഭീര പാർട്ട്നേഴ്സാണ് സിനിമ.
അതിന് നവീൻ ചേട്ടൻ ഇനിയും ഇതുപോലത്തെ സിനിമകൾ വരട്ടെ.
ഇനിയും പടം നല്ല രീതിയിൽ ഓടട്ടെ, കളക്ഷൻ കിട്ടട്ടെ.
ധ്യാൻ ശ്രീനിവാസൻ, ഒരു കാര്യം, ധ്യാൻ ശ്രീനിവാസൻ അഭിനയിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞവരോട് ധ്യാനേട്ടൻ പൊളിച്ചു. ധ്യാൻ ശ്രീനിവാസൻ അടിപൊളി.